ബോധവൽക്കരണം കൊണ്ട് ബോധം വീഴുമെങ്കിൽ നാടെന്നേ നന്നായേനെയെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് പറഞ്ഞു.
പാലക്കാട് തൃത്താല ഗ്രാമപഞ്ചായത്തിലുള്ള കണ്ണനൂർ തോട് വീണ്ടെടുക്കാനുള്ള ശുചീകരണ പ്രവർത്തനങ്ങളോടെയാണ് ഹരിത കേരള മിഷൻ സംഘടിപ്പിക്കുന്ന ഇനി ഞാൻ ഒഴുകട്ടെ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ടത്തിന് സംസ്ഥാനത്ത് തുടക്കമിട്ടത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണം കൊണ്ട് ബോധം വീഴുമെങ്കിൽ നാടെന്നേ നന്നായേനെയെന്ന് മന്ത്രി എം.ബി രാജേഷ് അഭിപ്രായപ്പെട്ടു.
ഇപ്പൊ പൊതുസ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കുമ്പോൾ കുറെ ആളുകൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? മാലിന്യം ഇട്ട സ്ഥലം നിറഞ്ഞതുകൊണ്ടാണ് അവിടുന്ന് അതൊക്കെ വൃത്തിയാക്കുന്നത്, ഇനിയും ഇടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെന്നാണ്. ആ മനോഭാവം എപ്പോഴും ശക്തമാണ്. ആ മനോഭാവം തിരുത്തണമെങ്കിലോ ബോധവൽക്കരണം നടക്കണം. ബോധവൽക്കരണം കൊണ്ട് മാത്രം ബോധം വീഴുമെന്ന യാതൊരു തെറ്റിദ്ധാരണയും എനിക്കില്ല കേട്ടോ. ബോധവൽക്കരണം കൊണ്ട് ബോധം വീഴുമായിരുന്നെങ്കിൽ നാടെപ്പോഴേ നന്നായി പോവില്ലേ? ബോധവൽക്കരണം മാത്രം പോരാ, എന്ത് വേണം? നിയമത്തിലെ വ്യവസ്ഥകൾ കർശനമാക്കിയിട്ടുണ്ട്. കർശനമാക്കിയ വ്യവസ്ഥകൾ പ്രയോഗിക്കണം, നടപ്പാക്കണം. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ അത് നടപ്പാക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഇപ്പൊ റോഡ് വക്കത്ത് ഒരു കുപ്പി വലിച്ചെറിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാഴ്വസ്തു വലിച്ചെറിഞ്ഞാൽ 10,000 ഉറുപ്പ്യ വരെ പിഴ ചുമത്താം. നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. കേരള നിയമസഭ പഞ്ചായത്ത് രാജ് ആക്ടും മുനിസിപ്പൽ ആക്ടും ഭേദഗതി ചെയ്ത് ഈ വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്.
കേരളത്തെ മാതൃകാപരമാം വിധം ശുചിത്വമുള്ള സംസ്ഥാനമാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിൽ സംസ്ഥാനത്തെ മുഴുവൻ നീർച്ചാലുകളും ജലസ്രോതസ്സുകളും ശുചീകരിച്ച് വീണ്ടെടുക്കുന്ന പ്രവർത്തനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, തദ്ദേശ സാരഥികൾ, ഹരിത കേരള മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Thrithala.